ദൈവമായ കർത്താവെ, ഞങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങളെ വഴി നടത്തുകയും പുത്രൻ മുഖാന്തരം ശ്രേഷ്ഠമായ യാഗത്താൽ ഞങ്ങളെ എന്നേക്കുമായി വീണ്ടെടുക്കുകയും ചെയ്യുന്ന നല്ല പിതാവേ, നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, നന്ദിയോടെ ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. തുടർന്നും തിരുവചനത്തിലേക്ക് ഞങ്ങൾ അടുക്കുന്നു. തിരുവചനം ഞങ്ങളുടെ ഹൃദയത്തിന് പ്രകാശമായി, അത്ഭുത വെളിച്ചമായി അവിടുന്ന് രൂപാന്തരപ്പെടുത്തണമേ. തിരുവചനത്തിലെ അത്ഭുത കാര്യങ്ങളെ കാണുവാൻ ഞങ്ങളുടെ ഹൃദയക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. പരിശുദ്ധാത്മാവാം ദൈവമേ, നല്ല ആലോചനകൾ ജീവിപ്പിക്കുന്ന ജീവൻ്റെ വചനം ഞങ്ങൾക്ക് വിഭാഗിച്ചു തരണമേ. എല്ലാ നന്മകളാലും ഞങ്ങളെ നിറയ്ക്കണമേ. മഹത്വം അവിടുന്ന് മാത്രം എടുക്കണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇവിടെ 119-ാം സങ്കീർത്തനം 121 മുതലുള്ള വാക്യങ്ങളിലേക്ക് നാം വന്നിരിക്കുക. 121 മുതൽ 128 വരെയുള്ള വാക്യങ്ങൾ. 16-ാമത്തെ ചിന്തയിലേക്കാണ് നാം കടന്നു വന്നിരിക്കുന്നത്. ഒരു ഖണ്ഡിക 22 ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്ന 119-ാം സങ്കീർത്തനം. അതിന് 16-ാമത്തെ ഇതിൽ അയ്യൻ എന്ന ശീർഷകത്തോടു കൂടിയുള്ളത്. ഇവിടെ ദൈവിക പ്രമാണങ്ങളോടുള്ള ഒരു അനുസരണം ഇവിടെ കാണാനായിട്ട് പറ്റും. മാത്രമല്ല ദൈവിക വാഗ്ദത്തങ്ങൾക്കായുള്ള ഒരു കാത്തിരിപ്പ്, രണ്ടും ഇവിടെ ഇടകലർന്ന് വരുന്നുണ്ട്. ഇവിടെ ദൈവത്തോടാണ് കമ്മ്യൂണിക്കേഷൻ മുഴുവനും. ദൈവത്തോട് തൻ്റെ ആതങ്കങ്ങളും ആശങ്കകളും അഭയയാചനകളുമെല്ലാം ദൈവത്തിങ്കൽ അർപ്പിക്കുന്ന ഒരു സങ്കീർത്തകന് ദാവീദിന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. തൻ്റെ ഭാഗത്തുള്ള പറയേണ്ടുന്ന കാര്യങ്ങൾ പറയുകയും താൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ദൈവിക പ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്നു. ഫുൾഫില്ലിംഗ് the law, അത് രണ്ട് ഭാഗത്തുമുള്ളത്. ഈ സമാഗമന കൂടാരം എന്ന് പറയുമ്പോൾ സമാഗമനം, ദൈവം വരുന്നു, മനുഷ്യനെ അടുത്ത് ചെല്ലുന്നു. ദൈവത്തിന് മനുഷ്യരോട് സംഭാഷിക്കാനുള്ള, ഇടപെടാനുള്ള, സന്ധിക്കുവാനുള്ള സ്ഥലം സമാഗമന കൂടാരം എന്ന് പറയും. പഴയ നിയമ പ്രമാണങ്ങളിൽ സമാഗമന കൂടാരങ്ങൾ പ്രത്യേകമായിട്ടുണ്ടായിരുന്നു, ദേവാലയങ്ങൾ ഉണ്ടായിരുന്നു. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നാം തന്നെയാണ് അവൻ്റെ സമാഗമന കൂടാരം. നമ്മുടെ ഹൃദയങ്ങളിലാണ് അവൻ വാസം ചെയ്യുന്നത്. നമ്മുടെ ഹൃദയങ്ങളിലേക്കാണ് അവിടെ ഇറങ്ങി വരുന്നത്. തിരുസാന്നിധ്യം നമ്മുടെ ഹൃദയങ്ങളിലാണ് നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. പഴയ നിയമകാലങ്ങളിൽ പ്രത്യക്ഷമായ പല അടയാളങ്ങളും അത്ഭുതങ്ങളുമുണ്ട്. അതിന്നും അതാവശ്യം തന്നെ. എന്നാൽ അതിനേക്കാൾ ഉപരിയായി നമ്മുടെ അന്തരംഗത്തിൽ ഈ സത്യം നമ്മൾ അനുഭവിച്ചറിയുന്നു, രുചിച്ചറിയുന്നു എന്നുള്ളതാണ് ആ മഹത്തായ സത്യം. കാരണം പരിശുദ്ധാത്മാവാ ദൈവം നമ്മുടെ മേൽ പകരപ്പെട്ടു, നമ്മുടെ ഉള്ളിൽ ദൈവം തന്നിരിക്കുന്നു. അത് പഴയ നിയമത്തിൽ വെളിപ്പെട്ട പരിശുദ്ധാത്മാവാ ദൈവമല്ല, അതേ ആത്മാവ് തന്നെ, പരിശുദ്ധാത്മാവ് തന്നെ. പക്ഷെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങളും ക്രൂശുമരണത്തോടുകൂടിയൊക്കെ നമ്മളിൽ പൂർണ്ണമായും പ്രവർത്തിക്കത്തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. അതാണ് പെന്തിക്കോസിൽ സംഭവിച്ചത്.
The manifestation, the perfect manifestation. എന്നിട്ട് ആ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നു. അതുകൊണ്ട് കർത്താവ് പറഞ്ഞില്ലേ, എന്നിൽ വിശ്വസിക്കുന്ന ഞാൻ ചെയ്തതിലും വലുതായ കാര്യങ്ങൾ ചെയ്യുമെന്ന് കർത്താവ് പറയുകയാണ്. അത് ഈ പരിശുദ്ധാത്മാവ് ദൈവം നമ്മളോട് കൂടെയുള്ളത് കൊണ്ടാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് അതിനെല്ലാം ഉറപ്പിക്കുന്നതും ആ അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും എല്ലാം കാരണഭൂതനുമായിരിക്കുന്നതാണ്. ഇവിടെ നമ്മൾ കാണുകയാണ് 123 വാക്യങ്ങൾ, 21 121. ഞാൻ നീതിയും ന്യായവും പ്രവർത്തിക്കുന്നു, എൻ്റെ പീഡകന്മാർക്ക് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ. അടിയൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉത്തരവാദിയായിരിക്കണമേ. അഹങ്കാരികൾ എന്നെ പീഡിപ്പിക്കരുതേ. എൻ്റെ കണ്ണ് നിന്റെ രക്ഷയെയും നിന്റെ നീതിയുടെ വചനത്തെയും കാത്തിരുന്ന് ക്ഷീണിക്കുന്നു. നിന്റെ ദയയ്ക്ക് തക്കവണ്ണം അടിയനോട് പ്രവർത്തിച്ച് നിന്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ച് തരണമേ. ഞാൻ നിന്റെ ദാസനാകുന്നു, നിന്റെ സാക്ഷ്യങ്ങളെ ഗ്രഹിക്കുവാൻ എനിക്ക് ബുദ്ധി നൽകണമേ. യഹോവേ, ഇത് നിനക്ക് പ്രവർത്തിക്കുവാനുള്ള സമയമാകുന്നു. അവർ നിന്റെ ന്യായപ്രമാണം ദുർബലമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് നിന്റെ കൽപ്പനകൾ എനിക്ക് പൊന്നിലും തങ്കത്തിലും അധികം പ്രിയമാകുന്നു. ആകയാൽ നിന്റെ സകല പ്രമാണങ്ങളും ഒത്തതെന്ന് എണ്ണി ഞാൻ സകല വ്യാജമാർഗത്തെയും വെറുക്കുന്നു. ദൈവത്തോട് അഭയാചന കഴിക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ എടുക്കേണ്ടുന്ന തീരുമാനങ്ങളോട് കൂടെ എടുക്കുന്ന ദാവീദിനെയാണ് നമ്മൾ കാണുന്നത്. നമുക്കൊരു മാതൃകയാണത്. ദൈവത്തോട് അപേക്ഷിക്കുമ്പോൾ ദൈവം പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുസരിക്കുന്നുണ്ടോ എന്നുള്ളതും കൂടെ, പ്രമാണങ്ങളോടുള്ള നമ്മളോട് വിശ്വസ്തത അത് എത്രമാത്രമുണ്ടോ നമ്മൾ ചിന്തിക്കും. ഇവിടെ പറയും, ഞാൻ നീതിയും ന്യായവും പ്രവർത്തിക്കുന്നു ഉണ്ടോ? അവിടെ അത് ഇതിലേക്ക് വരികയാണ്, അപ്ലൈ ചെയ്യുകയാണ്. പ്രാക്ടിക്കൽ ഇതിലേക്ക്, തിയറിറ്റിക്കൽ അല്ല, പ്രാക്ടിക്കൽ മോഡ്, പ്രാക്ടിക്കൽ അനുഭവത്തിലേക്ക്, പ്രായോഗിക ജീവിതത്തിലേക്ക് അത് കടന്നു വരികയാണ്, പ്രായോഗികമാക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എൻ്റെ പീഡകന്മാർക്കിനെ ഏൽപ്പിച്ചു കൊടുക്കുക. അപ്പോൾ ദൈവിക പദ്ധതികൾ അല്ലെങ്കിൽ ദൈവ ഇഷ്ടം ചെയ്യുമ്പോൾ തീർച്ചയായും ലോകം എതിർക്കും. കാരണം ലോകത്തിന് അരോചകമാണ്. എപ്പോഴും ദൈവത്തോട് എതിർക്കുന്നതാണ് ലോകം ഇത് പറയുന്നത്. ഭക്തിയോടെ ജീവിപ്പാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഉപദ്രവം ഉണ്ടാകുമെന്ന് തീമോത്തിയോസിനെ എന്ന് വായിക്കുന്നു. ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ ആഗ്രഹമുള്ളവർക്കെല്ലാം ഉപദ്രവം ഉണ്ടാകും. കർത്താവ് തന്നെ പറഞ്ഞില്ലേ, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പോൾ ലോകത്തെ ജയിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ളതായ കർത്താവായ യേശുക്രിസ്തു ജയിച്ചു. ആ ജയം നമ്മൾ ക്ലെയിം ചെയ്താൽ മാത്രം മതി, ലോകം നമുക്ക് മുമ്പാകെ കീഴടങ്ങും. കാരണം കീഴടക്കിയവൻ യേശുവാണ്, കീഴടക്കുന്നവനും അവനാണ്. നമുക്ക് കീഴടക്കി തരുന്നവനും നമ്മുടെ കാൽ കീഴെ സാത്താനെ മെതിച്ചു കളയുമെന്ന് പ്രോമിസ് തന്നതും ദൈവം തന്നെയാണ്. ഇവിടെ പറയുന്നത്, ഞാൻ നീതി ന്യായം പ്രവർത്തിക്കുന്നു, എൻ്റെ പീഡകന്മാർക്കിനെ ഏൽപ്പിച്ചു കൊടുക്കരുത്, അപേക്ഷയാണ്. അടിയൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉത്തരവാദിയായിരിക്കണമേ, അഹങ്കാരികൾ എന്നെ പീഡിപ്പിക്കരുത്. ദൈവസന്നിധിയിൽ ഒരു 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 സമർപ്പണത്തോടെയൊക്കെയുള്ള ഒരു ദൈവത്തോട് ഉറപ്പിന് വേണ്ടി അവിടെ ഉള്ളൊരു വാദമായിട്ട് വേണമെങ്കിൽ കാണാനായിട്ട് പറ്റും. അഹങ്കാരികൾ എന്നെ പീഡിപ്പിക്കരുതേ, എൻ്റെ കണ്ണ് നിൻ്റെ രക്ഷയെയും എൻ്റെ നീതി നിൻ്റെ നീതിയുടെ വചനത്തെയും കാത്തിരുന്ന് ക്ഷീണിക്കുന്നു. ഇതെല്ലാം പുതിയ നിയമത്തിൽ ഫുൾഫിൽ ചെയ്യുന്നുണ്ട്. എന്നെ കണ്ട് നിൻ്റെ രക്ഷയെയും നിൻ്റെ നീതിയുടെ വചനത്തെയും കാത്തിരിക്കുന്നു. യേശുവിനെ ദേവാലയത്തിൽ കൊണ്ടുവന്നപ്പോൾ, ബാല്യത്തിൽ കുഞ്ഞായിരുന്നപ്പോൾ പരിച്ഛേദന ഏൽക്കുവാൻ ദേവാലയത്തിലേക്ക് കന്യമറിയാമും യോസഫും കൂടെ കൊണ്ടുവന്നതായ അവസരത്തിൽ ദേവാലയത്തിൽ പാർത്തിരുന്ന ശീമോൻ, വൃദ്ധനായൊരു ശീമോനുണ്ട്, ഹന്നായുണ്ട്, വൃദ്ധയായൊരു ഹന്ന എന്ന പ്രവാചകിയുണ്ട്. അവർ ഈ ശിമിയോൻ കർത്താവായ യേശുക്രിസ്തുവിനെ, പൈതലായ യേശുവിനെ കയ്യിലെടുത്തുകൊണ്ട് പറയുന്നൊരു കാര്യമാണ്. അത് വളരെ കാരണം ദൈവത്തിൻ്റെ ക്രിസ്തുവിനെ കാണുന്നതിന് മുമ്പേ നീ മരിക്കുകയില്ല എന്നൊരു പ്രോമിസ് കിട്ടി അങ്ങനെ ജീവനോടിരുന്ന ഒരു വ്യക്തിയാണ് ഷിമിയോൻ എന്നാണ് പറയുന്നത്. ദേവാലയത്തെ വിട്ട് ദേവാലയത്തോട് തന്നെ ചേർന്നിരുന്നത്. അവിടെ അപ്പോൾ കുഞ്ഞിനെ കൈകളിലേന്തി വാഴ്ത്തിക്കൊണ്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇപ്പോൾ നാഥ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കണമേ എന്ന്. ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാമത്തെ അധ്യായം 28-ാമത്തെ വാക്യം, 27 മുതലുള്ള വാക്യങ്ങളാണ്. അമ്മയപ്പന്മാർ അവനെ അകത്ത് കൊണ്ട് ചെന്നപ്പോൾ അവൻ അവനെ കയ്യിലേന്തി ദൈവത്തെ പുകഴ്ത്തി, ഇപ്പോൾ നാഥ തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കുന്നു, ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിൻ്റെ മഹത്വവുമായി നീ സകല ജാതികളെ മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. രക്ഷയെ കണ്ടു. ഇവിടെ ദാവീദ് പ്രാർത്ഥിച്ച എന്താണ്? അതാ പ്രാർത്ഥിക്കുന്നത്, നിന്റെ രക്ഷയ്ക്കായിട്ട് കാത്തിരിക്കുന്നു എന്ന് പറയുന്നത് അല്ലേ. എൻ്റെ കണ്ണ് നിന്റെ രക്ഷയെയും നിന്റെ നീതിയുടെ വചനത്തെയും കാത്തിരുന്ന് ക്ഷീണിക്കുന്നു എന്ന് പറയുകയാണ്. പിന്നെ നീതിയുടെ വചനം ഏതാണ്? കർത്താവായ യേശുക്രിസ്തുവാണ് വചനം. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി ഇടയിൽ നമ്മുടെ ഇടയിൽ പാർത്തു എന്ന് യോഹന്നാന്റെ സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. വചനം ജഡമായി തീർന്നതാണ്. അപ്പോൾ ഈ രണ്ട് കാത്തിരിപ്പും പുതിയ നിയമത്തിൽ പൂർത്തീകരിക്കപ്പെടുക പൂർണ്ണമായി. ദാവീദിന് അതിൻ്റെ ഫുൾഫിൽ ചെയ്ത് കിട്ടി, പക്ഷെ അത് അന്നത്തെ ഇത് നിലവാരത്തിലാണ്. എന്നാൽ പുതിയ നിയമസഭയ്ക്ക് അതിൻ്റെ ഫുൾഫിൽ പൂർണ്ണമായിട്ടുള്ള ആ റെവലേഷൻ അല്ലെങ്കിൽ ആ വെളിപ്പെടൽ അത് സംഭവിക്കുന്നതായിട്ട് കാണുന്നു. തുടർന്ന് പറയുന്നു, നിന്റെ ദയയ്ക്ക് തക്കവണ്ണം അടിയനോട് പ്രവർത്തിച്ച് നിന്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ച് തരണമേ. അത് ഇംഗ്ലീഷ് ബൈബിളിലെ വാക്ക് നല്ല മനോഹരമായിട്ട് കൊടുക്കുന്നു, deal with your servant according to your steadfast love. നിന്റെ ആ ദയപ്രകാരം നിന്റെ നിരന്തരമായ നിത്യസ്നേഹം കൊണ്ട്, എവർലാസ്റ്റിംഗ് ലവ് കൊണ്ട്, അതുകൊണ്ട് ദൈവമേ എന്നോട് നീ ഇടപെടണമേ എന്ന് പറയുന്നത്. According to your everlasting love, നിന്റെ ദയയ്ക്ക് തക്കവണ്ണം അടിയനോട് പ്രവർത്തിച്ച് നിന്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ച് തരണമേ. അതൊരു പ്രാർത്ഥനയാണ്. ഇവിടെ പറയും, ഞാൻ നിന്റെ ദാസനാകുന്നു, നിന്റെ സാക്ഷ്യങ്ങളെ ഗ്രഹിക്കുവാൻ എനിക്ക് ബുദ്ധി നൽകണേ. ഉറപ്പായിട്ട് പറയാം, കൺവിക്ഷൻ. ഞാൻ ആരാണ്? ഈ പുതിയ സഭയിൽ പറയുമ്പോൾ ആദ്യത്തെ നമ്മൾക്കുണ്ടാണ് അവനെ കൈക്കൊണ്ട്, യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അത് അതോറിറ്റിയാണ്, അതൊരു പവറാണ്, ഒരു പൊസഷനാണ്.
അത് ഒരധികാരം, ദൈവമക്കൾ എന്ന പദവി, അപ്പാ പിതാവേ എന്ന് വിളിക്കുവാൻ പുത്രത്വത്തിൻ്റെ ആത്മാവിനെ ഇവിടെ പറയുകയാണ്. അത് കഴിച്ചിട്ട് തടുകയാണ്, നാം മക്കളാണ്, അതോടൊപ്പം തന്നെ we are workers of God, ദൈവത്തിൻ്റെ സെർവൻസ് ആണ്, ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സെർവൻസും കൂടിയാണ്. അപ്പോൾ ഇവിടെ ദാവീദ് പറയുക, ഞാൻ നിന്റെ ദാസനാകുന്നുവെന്ന്. അവൻ രാജാവായിരിക്കും, പക്ഷെ അവൻ ദൈവത്തിന് മുമ്പിൽ ദൈവത്തിൻ്റെ ദാസനായി തന്നെ തന്നെ അർപ്പണം ചെയ്യുന്നു. നിന്റെ സാക്ഷ്യങ്ങളെ ഗ്രഹിക്കുവാൻ എനിക്ക് ബുദ്ധി നൽകണമേ, നിന്റെ ചട്ടങ്ങളെ ഉപദേശിച്ച് തരണമേ എന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ പറയുകയാണ്, നിന്റെ സാക്ഷ്യങ്ങളെ ഗ്രഹിക്കുവാൻ എനിക്ക് ബുദ്ധി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് യഹോവേ, ഇത് നിനക്ക് പ്രവർത്തിക്കുവാനുള്ള സമയമാകുന്നു, അവർ നിന്റെ ന്യായപ്രമാണം ദുർബലമാക്കിയിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തെയൊക്കെ വിരുദ്ധ തള്ളുന്ന ഒരു തലമുറ ഇന്നും അത് കാണുകയാണ്. ദൈവിക വിശ്വാസത്തെയും ദൈവിക പ്രമാണങ്ങളെയൊക്കെ ദൈവവചനത്തേക്ക് നിഷേധിക്കുന്ന ഒരു തലമുറയായിട്ട് വന്നിരിക്കുന്നത്. ഈ പ്രാർത്ഥന ഇന്നും അർത്ഥവത്താണ്. യഹോവേ, ഇത് നിനക്ക് പ്രവർത്തിക്കാനുള്ള സമയമാകുന്നു, അവർ നിന്റെ ന്യായപ്രമാണം ദുർബലമാക്കിയിരിക്കുന്നു. ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഉയരണം. കർത്താവേ, നിന്റെ വചനമൊക്കെ ധിക്കരിക്കപ്പെടുന്നു, വചനം ശൂന്യവൽക്കരിക്കപ്പെടുന്നു, വചനത്തെ അവഗണിക്കുന്ന ഒരു തലമുറ. കർത്താവെ, അവിടുന്ന് കൃപയോടെ അവിടുന്ന് പ്രവർത്തിക്കണമേ. ഇത് നിനക്ക് പ്രവർത്തിപ്പാനുള്ള സമയമാകും, നമ്മൾ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കണം. അവൻ ന്യായപ്രമാണം ദുർബലമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ദാവീദോട് പറയുക, നിന്റെ കൽപ്പനകൾ എനിക്ക് പൊന്നിലും തങ്കത്തിലും അധികം പ്രിയമാകുന്നു. പക്ഷെ അവർക്കത് വിലയില്ലാത്തതായി കാണുകയാണ്. അവർ വിലയുണ്ടെന്ന് പറഞ്ഞ് അവർ എടുത്ത് പിടിച്ചിരിക്കുന്നതൊക്കെ ഈ കുഞ്ഞുങ്ങളെ കണ്ടില്ലേ, കൊച്ചു കുഞ്ഞുങ്ങൾ അവർ നിരങ്ങി ഇങ്ങനെ എഴിഞ്ഞ് കളി നടക്കാനൊക്കെ തുടങ്ങുമ്പോഴത്തേക്ക് അവർ പലതും എടുത്ത് കയ്യിലിങ്ങനെ മുറുകെ പിടിക്കും. ഒരു പേപ്പർ തുണ്ടോ ഈ വേസ്റ്റ് ഈ മണ്ണോ എല്ലാം അവർ കൈ പിടിക്കും. അവർ അത് വിലയേറിയതാണെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് വിലപ്പെട്ടത് എന്താണ് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. ഒരു കൂജയ്ക്കകത്ത് കൈയിട്ട് ഒരു കൊച്ചിൻ്റെ ഒരു സംഭവമുണ്ട്. ഒരു കൂജ, അതായത് എൻ്റെ കഴുത്ത് ഭാഗം ഇടുങ്ങിയതാണ്. കൈയിട്ടു തിരിച്ചു വലിക്കാൻ പറ്റില്ല, കാരണം അതിനകത്ത് എന്തോ കിടപ്പുണ്ടായിരുന്നു, കല്ലോ എന്തോ സംതിങ് എന്തോ. അപ്പോൾ അതിനകത്ത് അത് എടുത്ത് ആ കുട്ടി അത് മുറുകെ പിടിച്ചു. മുറുകെ പിടിച്ചപ്പോൾ കൈയുടെ കൈപ്പത്തി ചേർന്നിങ്ങനെ ആ ഫിസ്റ്റ് അത് വലുതായി തീർന്നില്ല. അപ്പോൾ ഇതിൻ്റെ വാവട്ടത്തിൽ കൂടെ അത് പുറത്തേക്ക് വരത്തില്ല. എല്ലാവരും എന്ത് ചെയ്തിട്ടും സാധിക്കുന്നില്ല. അവസാനം അവിടെ ഒരു ബുദ്ധിമാനായ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം ആ കുഞ്ഞിന് ഇഷ്ടമുള്ള മുട്ടായോ എന്തോ പുറത്തത് കാണിച്ചു ആ കുഞ്ഞ്. ഉടനെ അത് അകത്തുള്ള ആ കല്ലോ അത് ചെറിയ എന്ത് സാധനമാണ് മുറുകെ പിടിക്കാൻ വിട്ടിട്ട് ഈ മുട്ടായി പിടിക്കാൻ വേണ്ടി കൈ വലിച്ചെടുത്തു എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ശ്രേഷ്ഠമായത് വരുമ്പോൾ മറ്റുള്ളതെല്ലാം ചപ്പെന്നും ചവറെന്നും എണ്ണാൻ പറ്റും. അത് ഇവിടെ പറയുകയാണ്, ദാവീദിന് ദൈവത്തിൻ്റെ കൽപ്പനകൾ പൊന്നിലും തങ്കത്തിലും വലിയ പ്രിയമാകുന്നുവെന്ന്. ആകയാൽ നിന്റെ സകല പ്രമാണങ്ങളും ഒത്തതെന്നെണ്ണി ഞാൻ സകല വ്യാജമാർഗത്തെയും വെറുക്കുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ പ്രമാണങ്ങളെല്ലാം ഒത്തതെന്നെണ്ണി ഞാൻ സകല വ്യാജമാർഗത്തെയും വെറുക്കുന്നു. The heart of your law, സകല വ്യാജമാർഗത്തെ. And so I follow all your instructions, I hate all wrong ways.
അപ്പോൾ തെറ്റായ മാർഗത്തോടും തെറ്റായ വഴിയിലേക്ക് നമ്മൾ സഞ്ചരിക്കാതെ വണ്ണം അതിൽ നിന്ന് അകന്ന് വ്യാജമാർഗത്തെ വെറുത്ത് സത്യത്തിൻ്റെ മാർഗത്തിൽ, ജീവൻ്റെ മാർഗത്തിൽ ചരിക്കുവാനായിട്ട് നമ്മളെ തന്നെ അർപ്പണം ചെയ്യണം. അതാണ് സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ആനന്ദത്തിൻ്റെ മാർഗമാണ്. വാസ്തവത്തിൽ കർത്താവിൻ്റെ ജനനത്തിനെങ്കിലും മാലാഖ പറഞ്ഞില്ലേ, സകല ജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു. ഗ്രേറ്റ് ജോയ് എന്നാണ് പറയുന്നത്, the tidings of Joy. ഒരു അലകൾ വന്നിങ്ങനെ അല വന്ന് തീരത്തടിക്കുന്നത് പോലെ ദൈവിക സന്തോഷം നമ്മളെ ഭരിക്കപ്പെടും, ഏത് പ്രശ്നങ്ങളുടെ നടുവിലും പ്രതിസന്ധികളുടെ നടുവിലും. അതിനായി നമുക്ക് ദൈവത്തിന് സമർപ്പിക്കാം. ദൈവിക പ്രമാണങ്ങളെ സ്നേഹിക്കുവാനും അത് പാലിക്കുവാനും കർത്താവ് തന്നെയാണത്. ആ യേശുവിനെ സ്നേഹിക്കുവാനും അനുധാവനം ചെയ്യുവാനും അവിടുത്തെ ശിഷ്യരായിരിക്കാനും ദാസരായിരിക്കാനും നമ്മളെ തന്നെ അർപ്പണം ചെയ്യാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, തന്നെല്ലാ കൃപകൾക്കായി തിരുവചന പ്രബോധനത്തിന് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കേട്ടതുപോലെ ഞങ്ങൾക്ക് കർത്താവെ നിന്നെ എല്ലാറ്റിനുപരിയായി സ്നേഹിപ്പാനും തങ്കത്തെക്കാളും പൊന്നിനേക്കാളും വിലയേറിയതാണ് നിന്റെ ദൈവിക പ്രമാണങ്ങൾ, നിന്റെ വചനങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് ഞങ്ങൾക്ക് അപ്രകാരം വർത്തിക്കുവാൻ ഞങ്ങൾ സ്വീകരിച്ചറിഞ്ഞ ലഭിച്ച കൽപ്പനകൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെ അവിടുത്തെ കൃപയാൽ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഇതുവരെയും നടത്തിക്കൊണ്ട നല്ല വഴികൾക്കായ സ്തുതി, തന്നെല്ലാ കൃപകൾക്കായ സ്തുതി. തുടർന്ന് ഞങ്ങളുടെ അപേക്ഷകളും യാചനകളും തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. തക്ക സമയത്തോടൊന്ന് ഉത്തരമേകുന്ന ദൈവമായിരിക്കും ഞങ്ങൾ സ്തുതിക്കുന്ന എല്ലാ മഹത്വത്തോടത്തേക്ക് പിതാവ് പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
വാക്കുകൾ എനിക്ക് നിന്നോട് ചൊല്ലിടാൻ എൻ ഹൃദയം കാണുന്ന കർത്താവേ, എങ്കിലും യാചിപ്പിൻ എന്ന നിൻ വചനത്താൽ നിൻ കൃപയ്ക്കായി ഞാൻ യാചിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, നിൻ ദയ എന്നേക്കും ഉള്ളതല്ലോ. വാക്കുകളില്ലാതെ മാറത്തടിച്ചു കേണ ചുങ്കക്കാരൻ പോൽ കേണിടുന്നു ഞാനും.